ഞാൻ film തുടങ്ങുന്നതിന്റെ തലേ ദിവസമാണ് എനിക്ക് കോൾ വരുന്നത്. പിന്നീടാണ് ചിന്തിച്ചത് ലൈക്ക് ഞാൻ വർക്ക് ചെയ്യുന്നത് കൊണ്ടുള്ള നൂലാമാലകൾ വേറെ ഉണ്ട്. നല്ലൊരു പിന്നെ സ്ക്രിപ്റ്റാണ്, നിങ്ങളല്ലെങ്കിൽ വേറെ ആരെങ്കിലും ചെയ്യും. But cinema is a new concept for me. അതൊരു ഒരു ഒന്ന് രണ്ട് വർഷമേ ആയിട്ടുള്ളൂ സിനിമ. സിനിമയിൽ പൂർണ്ണ വിശ്വാസമുണ്ട്.
ആ, ഇത് ക്യാരക്ടറല്ലോ ഒരു ചെറിയ ഡൗട്ട് ഉള്ള പോലെ.
ക്യാരക്ടറിൽ ഈ പറഞ്ഞ പോലെ അല്ലല്ലല്ല ക്യാരക്ടറിലും ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മളാൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാമല്ലേ. താൻ പാതി ദൈവം പാതി.
നിഴൽ വ്യാപാരികൾ the merchant of shadows എന്ന സിനിമയുടെ ടൈറ്റിൽ ലോഞ്ചിനാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. നമ്മളോടൊപ്പം ഇന്ന് ചേരുന്നത് ഈ സിനിമയിലെ മുഖ്യ വേഷം, നായികാവേഷം ചെയ്തിരിക്കുന്ന ശ്രീ അനശ്വരയാണ്. ഇദ്ദേഹം ബൈ പ്രൊഫഷൻ ഒരു ഡോക്ടറാണ്. എന്നിട്ട് സിനിമയിലേക്ക് എങ്ങനെ എത്തി എന്നൊക്കെയുള്ള വിശേഷം നമുക്ക് അനശ്വരയോട് തന്നെ ചോദിച്ചറിയാം.
ആക്ച്വലി ഞാൻ ഈ ഫിലിമിന്റെ ഫസ്റ്റ് കാസ്റ്റ് അല്ലായിരുന്നു.
ഓക്കെ.
ഞാൻ film തുടങ്ങുന്നതിന്റെ തലേ ദിവസമാണ് എനിക്ക് കോൾ വരുന്നത്. ആർട്ടിസ്റ്റിന് എന്തോ ഇൻകൺവീനിയൻസ് ഉണ്ട്, ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ ഇതിന്റെ സിനിമാറ്റോഗ്രാഫർ ജലീൽ ബാദുഷയാണ് എന്നെ ആദ്യമായിട്ട് വിളിക്കുന്നത്. പുള്ളി വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ആ ജലീൽ ഖാൻ ഞാൻ ചെയ്യാം. ഞാൻ ജലീൽ ഖാനോട് മുടക്കം പറയാറില്ല. അപ്പോൾ ജലീൽ ഖാനോട് പറഞ്ഞു ചെയ്യാം. ഞാൻ കഥയൊന്നും കേട്ടിട്ടില്ല. പിന്നീടാണ് ചിന്തിച്ചത് ലൈക്ക് ഞാൻ വർക്ക് ചെയ്യുന്നത് കൊണ്ടുള്ള നൂലാമാലകൾ വേറെ ഉണ്ട്, ലീവ് പ്രശ്നം അങ്ങനത്തെ. അപ്പോൾ അതൊന്നും സോർട്ട് ഔട്ട് ചെയ്യാണ്ടാണ് ഞാൻ ചെയ്യാം എന്നുള്ള ഒരു വാക്ക് പറഞ്ഞത്. അപ്പോ അതിന്റെ അവിടെയുള്ള ലീവ് ആപ്ലിക്കേഷൻ പ്രോസസ്സ് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന്റെ ആ ഒരു ആ ഒരു തീരുമാനം ആകുന്നത് വരെയുള്ളൊരു പീരീഡ് ഭയങ്കര, എനിക്ക് തോന്നുന്നു സിനിമ ചെയ്യുന്നതിനേക്കാളും ടെൻഷൻ എനിക്ക് ആ ലീവ് സോർട്ട് ചെയ്യലായിരുന്നു. പിന്നെ പെർമിഷൻ കിട്ടി. എൻ്റെ ഡിപ്പാർട്ട്മെന്റ് ഹെഡ് പുള്ളി വളരെ സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരാളാണ്, പുള്ളി പെർമിഷൻ തന്നു. അങ്ങനെ ഞാൻ സിനിമയിലെത്തി. ഞാൻ അപ്പോഴും സിനിമയുടെ കഥ കേട്ടിട്ടില്ല.
ആ ഓക്കെ. പ്രേക്ഷകർ അറിയാത്തവർക്ക് വേണ്ടി ഇദ്ദേഹം ബൈ പ്രൊഫഷൻ ഒരു ഡോക്ടറാണ്, പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ഡോക്ടറായിരുന്നു. അപ്പൊ അതിനിടയിലാണ് സമയം കണ്ടെത്തി സിനിമകളിൽ അഭിനയിക്കാനായിട്ട് എത്തുന്നത്.
ഞാൻ അങ്ങനെ സെറ്റിലെത്തി. അതിനു മുന്നിലേ ഞാൻ ഡയറക്ടറുമായിട്ടുള്ള ഒരു കോൺവെർസേഷനിൽ ഞാൻ പറഞ്ഞു, സാർ എനിക്കിങ്ങനെ ലീവിന്റെ ഒരു പ്രോബ്ലം ഉണ്ട്, എനിക്ക് ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല. ഞാൻ സമ്മതം പറഞ്ഞെങ്കിലും അത്ര കൺഫേംഡ് അല്ല, നാളേക്ക് എത്താൻ പറ്റുമോ എന്നുള്ള കാര്യമൊന്നും എനിക്ക് അത്ര ഉറപ്പില്ല. സാർ പറഞ്ഞു, നല്ലൊരു പിന്നെ സ്ക്രിപ്റ്റാണ്, നിങ്ങളല്ലെങ്കിൽ വേറെ ആരെങ്കിലും ചെയ്യും, നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഭാഗ്യം, അല്ലെങ്കിൽ മറ്റൊരാളും അത് ചെയ്യും. അപ്പോൾ that strike me actually. So I thought, oh, so there is something, there is something in this script that is so relevant, he's so confident about. അപ്പൊ പിന്നെ അത് എനിക്കും ഇത് ചെയ്യണം എന്നുള്ളൊരു നിർബന്ധമായി, ചെയ്യാം എന്നുള്ളത്. അപ്പൊ ഞാൻ പരമാവധി സ്പീഡിൽ അവിടുന്ന് എന്നാ നാട്ടിലേക്ക് തിരിച്ചു. I join the crew.
Leave ഒക്കെ സാങ്ഷൻ ആയി.
Leave sanction ആയി. ലീവ് ആക്ച്വലി നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഒരു ടെൻ ഡേയ്സ് ഒന്നും അവൈലബിൾ അല്ല. രണ്ട് അതും അതും അവര് ഈ എൻ്റെ കൺവീനിയൻസിനനുസരിച്ച് അവര് രണ്ട് സ്കെഡ്യൂളായിട്ട് വെച്ചിട്ട് അങ്ങനെ കംപ്ലീറ്റ് ചെയ്തു പടം. So far so good, that is what I felt. And പിന്നെ ഞാൻ അഭിനയിക്കുന്ന സമയത്ത് എനിക്ക് അത്ര നല്ല ഫീഡ്ബാക്കുകൾ, I mean ഞാൻ അറിയില്ല. അതിനുശേഷം വന്ന ഫീഡ്ബാക്കുകളിലൂടെ ഞാൻ മനസ്സിലാക്കിയത് എനിക്ക് അതിന് at least I could show some justice to the character. That's what I understood. ബാക്കി നമുക്ക്
സോ ബൈ പ്രൊഫഷൻ ഡോക്ടറാണ്. അപ്പൊ എങ്ങനെ ഈ കരിയർ ഷിഫ്റ്റ്?
കരിയർ ഷിഫ്റ്റ്, ഞാൻ വർഷങ്ങളായി മോഡലിങ്ങിലുള്ള ഒരാളാണ്. So on and off, continuous ആയിട്ടില്ല.
ആ ആ
ഞാൻ പഠിക്കുന്ന സമയത്ത്, സ്കൂളിൽ പഠിക്കുന്ന സമയത്തെ മോഡലിംഗ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഇന്ദുലേഖേൻ്റെ ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്.
ആ വിത്ത് ടൊവിനോ.
വിത്ത് ടൊവിനോ അല്ല, മുന്നേ, അതായത് എനിക്ക് തോന്നുന്നു രമ്യ നമ്പീശനുമായിട്ടുള്ള ഒരു കോംബോ ആഡായിരുന്നു അത്.
ഓക്കെ.
അതാണ് എൻ്റെ കുറച്ച് ഫേമസ് ആയിട്ടുള്ള ആഡ്. അതിനുശേഷം ബാംഗ്ലൂരിലും ഞാനിപ്പം കറന്റ്ലി മോഡലിംഗ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ ഇൻഡസ്ട്രി തീർത്തും അപരിചിതല്ല എനിക്ക്.
ആ
But cinema is a new concept for me. അതൊരു ഒരു ഒന്ന് രണ്ട് വർഷമേ ആയിട്ടുള്ളൂ സിനിമ എന്നുള്ളത്.
ആദ്യ സിനിമയായിരുന്നു.
ആദ്യ സിനിമ ഇതല്ല, ആദ്യ സിനിമ ടി ദീപേഷിന്റെ അമ്രപാലി എന്ന് പറഞ്ഞിട്ടുള്ളൊരു മൂവിയാണ്. അതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കൊക്കെ നടക്കുന്നേ ഉള്ളൂ.
സോ അപ്പൊ അതിലൂടെയാണ് അപ്പം മെർച്ചന്റ് ഓഫ് ഷാഡോസിലേക്ക് കാസ്റ്റ് ചെയ്യപ്പെടുന്നത്.
ആ കാസ്റ്റ് ചെയ്യപ്പെടുന്നത് സെയിം സിനിമാറ്റോഗ്രാഫർ ആയിരുന്നു രണ്ട്.
സിനിമയിലെ വേഷം എത്തരത്തിലുള്ളൊരു വേഷമാണ്?
Anyway it's off beat movie അല്ലേ, ഇതൊരു ഓഫ് beat മൂവിയാണ്, ആ ഫെസ്റ്റിവലിന് വേണ്ടിയിട്ടുള്ള മൂവി.
ഉം ആ it's ആ ഫെസ്റ്റിവലിന് വേണ്ടി അയക്കാനാ.
സോ ഇതില് രണ്ട് ക്യാരക്ടറാണ് ഞാൻ പ്ലേ ചെയ്യുന്നത്. ഒരു വളരെ ബോൾഡ് ആയിട്ടുള്ള, ഒരു വളരെ എന്താ പറയാ എല്ലാത്തിലും ലിബറേറ്റഡ് ആയിട്ടുള്ള ഒരു വുമൺ, ഒരു ചിന്തയിലായാലും വസ്ത്രത്തിലായാലും എല്ലാത്തിലും. അതിന് നേരെ കോൺട്രഡിക്ടറി ആയിട്ടുള്ള വളരെ അവര് ലിമിറ്റ് ചെയ്തതല്ല, ബട്ട് അവരുടെ സാഹചര്യങ്ങളാൽ ലിമിറ്റഡ് ആയിട്ടുള്ള, ഒന്നും സ്വന്തമായി ചിന്തിക്കാൻ പോലുമുള്ള സാഹചര്യമില്ലാത്ത ഒരു ഒരു സ്ത്രീയാണ് കോൺട്രാസ്റ്റില്.
എക്സാക്ട് കോൺട്രാസ്റ്റ് ആയിട്ട്.
അങ്ങനത്തെ രണ്ട് ക്യാരക്ടർ.
ഓക്കെ.
സിനിമയിൽ പൂർണ്ണ വിശ്വാസമുണ്ടോ?
സിനിമയിൽ പൂർണ്ണ വിശ്വാസമുണ്ട്.
ആ, ഇത് ക്യാരക്ടറല്ലോ ഒരു ചെറിയ ഡൗട്ട് ഉള്ള പോലെ.
ക്യാരക്ടറിൽ ഈ പറഞ്ഞ പോലെ അല്ലല്ലല്ല, ക്യാരക്ടറിലും ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മളാൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാമല്ലേ, താൻ പാതി ദൈവം പാതി.
ഉം ഉം.
അപ്പോ എനിക്ക് പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്, ബാക്കി നമുക്ക് നോക്കാം.
ഉം. ഉം. ഇതില് ഇതില് സംവിധായകരുടെയും അല്ലെങ്കിൽ ക്യാമറമാന്റെ ഒക്കെ പങ്ക് വളരെ വലുതായിരിക്കുമല്ലോ.
ഓ
അപ്പൊ അത് എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്?
ഞാൻ ആക്ച്വലി നമ്മ നമ്മൾ ഡോക്ടേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ ഭയങ്കര നോബിൾ പ്രൊഫഷനാണ്, അല്ലെങ്കിൽ നമ്മൾ നമ്മളുടെ hundred percent at a time കൊടുക്കുന്നവരാണ് ഒരു വർക്ക്, അല്ലെങ്കിൽ ഒരു in case of a patient. So ഇത് ഈ ഇപ്പം ഇതൊരു എൻറ്റയർലി ഡിഫറെൻറ്റ് ജോണർ അല്ലെ, ഒരു നമ്മൾ നോക്കുമ്പോൾ വേറെ തന്നെ ഒരു തരം ഒരു ജോലിയാണ്. സോ നമ്മൾ നമ്മൾ ചിലപ്പോൾ പ്രജുഡിസ്റ്റിക് ആയിരിക്കും, നമ്മൾ ചിന്തിക്കും ആ ഇത് ഇങ്ങനെയാണ്, ഓ അത് ഈസി ആയിരിക്കും.
ഈസി ആയിരിക്കും.
So when you come to a certain area അല്ലെങ്കിൽ ഒരു different area and you see people investing so much into it, that is when you realize that
That without expecting anything.
ah that too without expecting anything, അവരവരെ they are expressing themselves അല്ലേ, in a way everybody, like everyone are like അവരവരെ അവരെ തന്നെയാണ് അവിടെ വെക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
Very true.
Yeah, so അതെനിക്കൊരു പുതിയ അറിവ്.
Okay okay okay.
അത് അത് ആക്ച്വലി ഞാൻ സിദ്ദിഖ് സാറിനെയും ഈ സിനിമാറ്റോഗ്രാഫർ ജലീൽക്ക് I should idealise.
Cinema വലിയൊരു വിജയമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഫെസ്റ്റിവലിലും പോയി ഒരുപാട് അവാർഡുകൾ കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. Thank you so much.
ആ നാവ് പൊന്നാവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.
ആയിക്കോട്ടെ.